അപ്പൊ അടുത്തൊരു ചലഞ്ച് ആയാലോ?
എല്ലാം റെഡിയാണോ?
ഓക്കെ, എല്ലാം റെഡി. ഓക്കെ,
എല്ലാം റെഡി,
എല്ലാം റെഡി.
എല്ലാം
എന്തായാലും റെഡി തന്നെ. അപ്പൊ
റെഡി തന്നെ.
ജ്യൂസർ റെഡി ആയിട്ടുണ്ട്.
എന്താ, അപ്പൊ കഴിഞ്ഞ ചലഞ്ച് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിരുന്നു. അമ്മാമ്മ തകർത്തിരിക്കുകയാണ് കഴിഞ്ഞ ചലഞ്ചില്.
ആ.
ജ്യൂസ് അപ്പോഴേ ഇവർ രണ്ടുപേരും അങ്ങ് പൊക്കിക്കൊണ്ട് പോയി. അമ്മാമ്മ ചുമ്മാ ജ്യൂസ് നേടിയെടുത്തന്നേ ഉള്ളൂ.
ആ ആ ആ.
അപ്പൊ ചലഞ്ച് തുടങ്ങാം. ചലഞ്ച് എന്താണ്?
വേപ്പില.
വേപ്പല അരച്ച് നമ്മൾ ജ്യൂസ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ജ്യൂസ് ഈ 4 ഗ്ലാസ്സിലും ഒരുപോലെ ഒഴിച്ചിട്ട് നമ്മൾ 4 പേരും കൂടെ കുടിക്കും. ഇനിയിപ്പോ ഇത്
അതിൽ ആരാണോ ജയിക്കണ അവർക്ക് ഒരു പ്രൈസ് ഉണ്ട്, 500 രൂപ ഉണ്ട്.
500 രൂപ ആർക്കായാലും
അപ്പൊ ഞാൻ തന്നെ കുടിക്കും.
ആ, ഒഴുക്കി.
തിരിച്ചിത് കഴിഞ്ഞിങ്ങ് തരണേ.
അപ്പൊ ഞാൻ വിട്ടാ ഒരുപോലെ.
പൗസ് ചെയ്തോ, പൗസ് ചെയ്തോ,
ആ,
ഒന്ന് പരീക്ഷിച്ചാലോ?
ഓ
നോക്കേട്, വേപ്പല ജ്യൂസ് എങ്ങനെയുണ്ടെന്ന് കുടിച്ചിട്ട് പറ. ഇതാണ് കണ്ണമ്മയ്ക്കാണോ?
കണ്ണമ്മയ്ക്ക് വേണോ?
തരട്ടാ, ശകലം തരട്ടാ? വേണ്ട വേണ്ട. അപ്പൊ ഒരുപോലെ ഒഴിക്കുകയാണ്. എന്താ പറയാ, ഈ പൈസ അമ്മാമ്മ എടുക്കോ അമ്മ എടുക്കോ? എന്തായാലും ഞാൻ എടുക്കൂല.
ഞാനും എടുക്കൂല.
എന്തുണ്ട്
എടുത്ത് ജ്യൂസ് കുടിക്ക്.
ജ്യൂസ് കുടിച്ചിട്ട് പറയാം.
തന്നെ അമ്മാമ്മക്ക് വേണ്ടേ?
വേണോ?
വേണോ? അപ്പൊ കുടിക്കാം
ആ, കുടിക്കാം. ഭയങ്കര കശപ്പുള്ള സാധനമാണ്.
തന്നെ. ശരി, ഇത് മധുരമല്ലേ?
എടുത്ത് കുടിക്ക്. നീ തുടങ്ങാ.
നിങ്ങളാദ്യം കുടിക്ക്. ആ.
തുടങ്ങാം.
ചിയേഴ്സ് പറയാം, ചിയേഴ്സ്.
പൊടി അങ്ങനെ കുടിക്കാൻ
എനിക്ക് എന്റെ മണമേ പിടിക്കുന്നില്ല.
നീ ഇതുപോലത്തെ ഇനി ഒരു ടാസ്ക്.
നോക്ക്.
അമ്മമ്മ ഈ ഗ്ലാസ്.
അടികൊള്ളും, കുടിച്ചോളൂ.
അല്ല, അമ്മാമ്മക്ക് 500 രൂപ ഇനി കിട്ടൂല. ആദ്യം കുടിച്ചാക്കേ ഉള്ളൂ.
500 രൂപ കിട്ടും.
ഇന്ന് അമ്മ
ഓ,
സൂപ്പർ.
സൂപ്പർ. കശപ്പ്
തലേ
വാദമുള്ളവർക്കൊക്കെ പോവും.
ചലഞ്ച് പെട്ടെന്ന് തന്നെ ബ്ലോഗ് അവസാനിച്ചിരിക്കുകയാണ്. അമ്മ അമ്മാമ്മ സോ ഫാസ്റ്റ് ആയിരുന്നു. എന്താ പറയണ അമ്മ കുടിച്ചിട്ട്
കശപ്പ്.
സൂപ്പറായിരുന്നു.
എന്തോ
ആ, അപ്പൊ ഞങ്ങൾക്കേ ഉള്ളൂ, ഞങ്ങൾക്കേ ഉള്ളൂ സംഭാവന.
ഛർദിക്കാൻ പോയിരിക്കുകയാണ് ഗൈസ്. സംഭാവന ഫസ്റ്റ് കുടിച്ചാക്കേ ഉള്ളൂ.
കഴിഞ്ഞ.
ഹായ്, വേപ്പല കുടിച്ചതാണ്ട് ഇവിടെ ഈ അവസ്ഥ.
ഹായ്, വേപ്പല കഷായവും കഷായവും.
ബിസ്ക്കറ്റൊക്കെ കയ്യിലെടുത്തോണ്ടിരിക്കുകയാണ്.
ഓ,
അപ്പൊ എന്തായാലും ഞാനും ഗൗരിയും ആദ്യമേ തോൽവി സമ്മതിച്ചിരിക്കുകയാണ്.
അടിക്കൂടെ അടിക്കൂടെ. അവനൊന്ന് കൊടു മക്കളെ, അവനൊന്ന് കൊടു.
അപ്പൊ ഈ ചലഞ്ചിൽ ജയിച്ചിരിക്കുന്നത് ആരാണ്?
ഒന്ന് ഒന്ന് ഇതാ
ആരാണ്?
ബിന്ദു.
ബിന്ദു.
നിന്റെ എത്ര ഉണ്ട്?
ഇല്ല, ഫസ്റ്റ് കുടിച്ച ആള് മാത്രം. അമ്മാമ്മയും അമ്മയും ഫുള്ള് കുടിച്ച്. പക്ഷെ ഫസ്റ്റ് കുടിച്ചിരിക്കണത്
അവൻ പോയി, അവൻ പോയി.
ഭയങ്കര കശപ്പാണ്.
ആരാണ്?
അമ്മ അമ്മ
അമ്മ. അപ്പൊ അമ്മയ്ക്ക് സമ്മാനം നീ കൊടു.
അപ്പൊ എനിക്കില്ലേ?
അമ്മ.
അമ്മാമ്മ ക്ലാപ്പ്. അപ്പം ഇന്നത്തെ വീഡിയോ, അപ്പൊ ഇന്നത്തെ ഇത് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പറായിരുന്നു.
സൂപ്പർ.
ആ.
ഇവരൊക്കെ നമ്മളെ പൈസ അടിച്ചടി. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ് അല്ലേ?
ഇനി നാളെ
ആ.
എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക് രണ്ടുപേർക്കും?
അടുത്തൊരു വീഡിയോ.
ഇല്ല ഇല്ല, ഒന്നും പറയാൻ.
ഒന്നും പറയില്ലേ? ശരി, അങ്ങനെ പറയാതെ.
ആ.
സന്തോഷം സന്തോഷം.
സന്തോഷം.
സന്തോഷം അമ്മാമ്മ, സന്തോഷം. ചോറൊക്കെ കഴിച്ചോ?
ഉം.
കഴിക്കാൻ നമ്മൾ പോണല്ലേ ഉള്ളൂ, നമ്മൾ ചോറ് കഴിക്കണമെങ്കിൽ പോണേ ഉള്ളൂ.
ഓ.
അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ പിന്നെയും വരും.
എടി പെട്ടെന്ന് അതാ അവിടെ അടി തുടങ്ങി.
അവിടെ അടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ടാറ്റാ
ടാറ്റാ.
അമ്മാമ്മ, ടാറ്റാ.
ടാറ്റാ.
ഓക്കെ.